ഈ ഒരു കിഡിലൻ item പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഏതൊരാൾക്കും വളരെ അനായാസം നമ്മുടെ ചുറ്റുപാടിൽ നിൽക്കുന്ന ചെറിയ ചില്ലകളും, ചെറുതല്ല, അത്യാവശ്യം വലിയ ചില്ലകളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടൂളാണ്. അതായത് നമുക്ക് തോട്ടിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ തോട്ട തോട്ടി എന്നൊക്കെ പറയുന്ന ആ സാധനം, അത് ഫൈബർ ആവട്ടെ അല്ലെങ്കിൽ ഇരുമ്പിന്റെതാവട്ടെ. ഇപ്പോൾ നമ്മളൊരു ഇരുമ്പിന്റെ ട്യൂബിലാണ് ഈ ഒരു ഇത് കണക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ മുളയിലാവട്ടെ, നമുക്ക് ഏത് നിലയിൽ ഈസി ടു യൂസ് ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ ഏതൊരാൾക്കും, സ്ത്രീകളാവട്ടെ കുട്ടികളാവട്ടെ, നമ്മുടെ വീട്ടിലെ ചുറ്റുപാടിൽ നിൽക്കുന്ന ചില്ലകളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അനായാസം എളുപ്പമാക്കുന്ന ഒരു ടൂളാണിത്. നിങ്ങളൊരു ഹാർഡ്വെയർ ഷോപ്പ് ഉടമയാണെന്നുണ്ടെങ്കിലും അതല്ല നിങ്ങൾ സാധാരണക്കാരാണെന്നുണ്ടെങ്കിലും ഇത് ചില്ലറയായിട്ടും ഇനി അതല്ല ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇത് മാത്രമല്ല, ടൂൾസ് ഐറ്റംസ് ഒരുപാട്, സേഫ്റ്റി ഐറ്റംസ് ആവട്ടെ, ഹാൻഡ് ടൂൾസ് ഐറ്റംസ് ആവട്ടെ, ആക്സസറീസ് ആവട്ടെ, ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ.